കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഗോപാലനോട് പറയണേ, ഇനിയിപ്പോൾ ഹർഷന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ മാത്രമേ എനിക്ക് സത്യമ്മയുടെ മുമ്പിൽ പോയി നിന്ന് സംസാരിക്കാൻ പോലും പറ്റുള്ളൂ, അല്ലാതെ ഈ വിവാഹം മുടക്കാൻ മറ്റൊരു വഴിയില്ല. അന്നേരം ഗോപാലൻ പറയണേ, ആ ഹർഷനെ കണ്ടുപിടിക്കാൻ ഞാനും എന്റേതായ വഴി ശ്രമിക്കുന്നുണ്ട് മോളെ, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ സമയം ശാലിനി പറയണേ, അതേ അച്ഛാ, അയാൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അമ്മ പറഞ്ഞതുപോലെ ഭഗവാൻ തന്നെ അയാളെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം അമ്പലത്തിലേക്ക് എത്തുന്ന ഹർഷനെയാണ് കേട്ടോ. ഈ സമയം ഹർഷനെ കാത്ത് ഹർഷന്റെ ഒരു ഫ്രണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഹർഷൻ ആ കൂട്ടുകാരനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അല്ലടാ, നീ എന്താ ഇവിടെ? ആ സമയം ആ കൂട്ടുകാരൻ പറയുക, അതെ, എന്റെ ഫാമിലിയിലെ ഒരു ബന്ധുവിന് കുടുംബത്തിലെ പ്രശ്നം, അപ്പോൾ അതിന് പരിഹാരം ജോത്സ്യനെ കൊണ്ട് കണ്ട് പറയാൻ വേണ്ടിയിട്ട് അവരിവിടെ വന്നിട്ടുണ്ട്, അപ്പം ഞാനും കൂടെ വന്നതാ. അങ്ങനെ വിചാരിച്ച് നീ ഇവിടെ ഉണ്ടല്ലോ, നിന്നെ കണ്ടൊന്ന് സംസാരിക്കാന്ന്. അല്ല, നിന്റെ അന്വേഷണമൊക്കെ എവിടെയായി? ആളെ കിട്ടിയോ? ഇല്ല, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവരോരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം മധുശ്രീയും ആ അമ്പലത്തിലെത്തുവാണ്. അവിടെ എത്തുമ്പോഴായിരിക്കോട്ടെ മധുശ്രീ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഹർഷനെ കാണുന്നത്. ഹർഷനെ കാണുന്നത് മധുശ്രീ ഞെട്ടിപ്പോകുക. ഈശ്വര, ഹർഷനല്ലേ? ഇവനെപ്പോഴാണ് നാട്ടിലോട്ട് കെട്ടിയെടുത്തത്? കൃത്യസമയത്ത് തന്നെയാണ് അവന് നാട്ടിലേക്ക് എഴുന്നള്ളാൻ തോന്നിയത്. ഇവനെങ്ങാനും ആ കാർത്തിക കണ്ട അതോടെ എല്ലാം തീരും. എന്തൊക്കെ കള്ളക്കഥ ഇവനെക്കുറിച്ച് ഞാൻ അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം പൊളിയും, എന്റെ എല്ലാ പ്ലാനും തകരും. കറക്റ്റ് ഇന്നത്തെ ദിവസം തന്നെ ഇവൻ ഇങ്ങോട്ട് എഴുന്നള്ളിയല്ലോ. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ പറഞ്ഞ മധുശ്രീ ടെൻഷനോട് കൂടി കാറിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. ഈ സമയം മധുശ്രീയുടെ കാറിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഭാമയുടെ കാറും എത്തുവാണ്. അങ്ങനെ കാറിൽ നിന്നും ഭാമയും വിഷ്ണുവും കാർത്തികയൊക്കെ പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ഈ സമയം മധുശ്രീ ഭാമയും വിഷ്ണുവൊക്കെ അവിടെ എത്തിയത് കാറിലിരുന്നോണ്ട് കാണുക. അന്നേരം മധുശ്രീ പറയണേ, ആ ബെസ്റ്റ്, ആര് കാണരുതെന്ന് ആഗ്രഹിച്ചോ അവർ കറക്റ്റായിട്ട് മുമ്പിലെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ശാലിനിയും കൂടെ വന്നു കഴിഞ്ഞാൽ കോളം തികയും. പക്ഷേ ആ കാർത്തികെങ്ങാനും ഹർഷനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ എല്ലാ കെട്ടുകഥകളും പൊളിയും, അതോടെ ഈ കല്യാണം പൊളിയും. എങ്ങനെയെങ്കിലും അവർ രണ്ടാളും കാണുന്നത് തടയണം. അതിനുവേണ്ടി ഇപ്പം ഞാനൊരു തറ വേലയാണ് ചെയ്യാൻ പോകുന്നത്. ഭഗവാനെ കൂടെ നിന്നോണേ. അങ്ങനെ പറഞ്ഞ് മധുശ്രീ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാണ്. എന്നിട്ട് ഓടി കാർത്തികയുടെ അരികിലേക്ക് ചെല്ലുക. ഈ സമയം ഭാമ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം മധുശ്രീ ചോദിക്കണേ, ആ ഭാമാൻറ്റി നിങ്ങളെന്താ ഇവിടെ? ഈ സമയം ഭാമ കോൾ കട്ടാക്കുവാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കണേ, അല്ല സാധാരണ അമ്പലത്തിൽ ആൾക്കാരൊക്കെ വരുന്നതെന്തിനാ? പ്രാർത്ഥിക്കാൻ, അതിന് തന്നെയാണ് ഞങ്ങൾ വന്നത്. വാ വിഷ്ണു എന്ന് പറഞ്ഞാൽ അവർ കയറാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം മധുശ്രീ അവർ തടയുക, അല്ല നിങ്ങളെന്താ ഈ വഴി കൂടി കയറുന്നത്? ഇന്ന് വിഷ്ണുവിന്റെ കാർത്തികയുടെ കല്യാണമല്ലേ നടക്കാൻ പോകുന്നത്? അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല കാര്യമൊക്കെ നടക്കുമ്പോൾ അമ്പലത്തിൽ ചെയ്യേണ്ട ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ചുമ്മാ നേരെ അങ്ങ് കയറി ചെല്ലുകയല്ലേ വേണ്ടത്? അന്നേരം ഭാമ പറയണേ, നീ എന്തൊക്കെയാ പറയുന്നത്? അമ്പലത്തിലേക്ക് കിഴക്കേ മൂലയിലൂടെയല്ലേ കയറേണ്ടത്?
നീ ഒന്ന് മുമ്പിൽ നിന്ന് മാറിക്കേ, സമയം കളയല്ലേ. ആ സമയം മധുശ്രീ പറയണേ, ഹാ കയറാൻ വരട്ടെ, ഇവിടെ ഒരു ശാന്തിക്കാരനുണ്ട്, എനിക്ക് പരിചയമുള്ള ആളാ. ആ ശാന്തിക്കാരനോട് ചോദിച്ച് ഒരു നല്ല ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ചില വഴിപാടൊക്കെ ഉണ്ട്, അതൊക്കെ അയാൾ പറഞ്ഞു തരും. എന്നിട്ട് അകത്തേക്ക് പോയാൽ പോരെ? അതൊക്കെ എങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ ആദ്യം മുമ്പിൽ നിന്ന് മാറ്. ഈ സമയം വിഷ്ണു മധുശ്രീയോട് ദേഷ്യപ്പെടുവാണ് കേട്ടോ. അന്നേരം മധുശ്രീ ആണെങ്കിൽ വീണ്ടും അവരെ തടയുക. എന്നിട്ട് പറയണേ, ഹാ നിൽക്കുന്നേ, സാധാരണ അമ്പലത്തിലേക്ക് ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ കുബേരൻ്റെ വഴിയിലൂടെ പോകണമെന്ന് പറഞ്ഞ് സത്യാമ്മ കേട്ടിട്ടില്ലേ? കുബേരൻ്റെ വഴി ഏതാ? വടക്ക് ദിക്ക് വഴി, അതായത് ഈ വഴിയിലൂടെ പോകണം. ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താ സത്യാമ്മയും അത് കേട്ടിട്ടില്ലേ? ഈ സമയം വിഷ്ണു പറയണേ, എൻ്റെ അമ്മ ഇവൾ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കല്ലേ, വാ നമുക്ക് അമ്പലത്തിലേക്ക് കയറാം. ഈ സമയം ഭാമ പറയണേ, അല്ലടാ വിഷ്ണു, ഇവൾ പറയുന്നതിലും കാര്യമുണ്ട്, എന്താണെങ്കിലും നമുക്ക് ഈ വഴി കൂടി തന്നെ പോകാം, നീ വാ. ഇനിയിപ്പോൾ ഇവൾ പറയുന്നത് കേട്ടില്ല എന്ന് വേണ്ടല്ലോ, വാ മോളെ എന്നും പറഞ്ഞ കാർത്തികയും വിഷ്ണുവിനെയും കൂട്ടി ഭാമ സൈഡിലുള്ള വഴി കൂടി അമ്പലത്തിലേക്ക് പോകുവാണ് കേട്ടോ. അങ്ങനെ അത് കണ്ട് മധുശ്രീ ആശ്വാസത്തോടു കൂടി നിൽക്കുക. ഓ സമാധാനമായി, ഒരു കണക്കിന് രക്ഷപ്പെട്ടു. ഈ സമയത്തായിരിക്കും ശാലിനിയും അവിടെ എത്തുന്നത്. അങ്ങനെ കാറിൽ നിന്നിറങ്ങി ശാലിനി അമ്പലത്തിലേക്ക് കയറാൻ തുടങ്ങുമായിരിക്കും. പെട്ടെന്നൊരു കോൾ വരുമ്പോൾ ശാലിനി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം മധുശ്രീയാണെങ്കിൽ ഹർഷനെ തന്നെ നോക്കുവോ. ഓ ഇവനെന്താ കുറേ നേരമല്ലേ നിന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ട്, ഇവൻ്റെ സംസാരം ഇതുവരെ തീർന്നില്ലേ? അങ്ങനെ ശാലിനി ഫോണിൽ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴായിരിക്കും കേട്ടോ അവിടെ നിന്ന് ഒരാളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഹർഷനെ കാണുന്നത്. അപ്പം തന്നെ ശാലിനി ഫോണിലെ ഹർഷൻ്റെ ഫോട്ടോ എടുത്ത് നോക്കുക. അതുകണ്ട് ശാലിനി ഞെട്ടിപ്പോകുക. ഹർഷൻ, അങ്ങനെ ഭഗവാൻ എൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടെത്തിച്ചല്ലോ, മതി, ഇന്നത്തോട് തന്നെ ഞാൻ എല്ലാ പ്രശ്നങ്ങളും തീർക്കും. അങ്ങനെ പറഞ്ഞ് ശാലിനി ഹർഷൻ്റെ അരികിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം ഇത് തടയാനായിട്ട് മധുശ്രീ പെട്ടെന്ന് ശാലിനിക്കെതിരെ നടന്നു വന്നുകൊണ്ടിരുന്നൊരു ചേച്ചീനെ തട്ടിമറിച്ചിടുവാണ്. അങ്ങനെ ആ ചേച്ചി ശാലിനിയും കൂടി താഴത്തേക്ക് വീഴുവാണ് കേട്ടോ. ഈ സമയം മധുശ്രീ അവിടെ നിന്ന് ഓടിക്കളയുവാണ്. ഈ കാഴ്ച കണ്ട് രാമേട്ടനും അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അന്നേരം ശാലിനി ആ ചേച്ചിയെ പിടിച്ചൊക്കെ എണീപ്പിക്കുക. എന്തേലും പറ്റിയ ചേച്ചി? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ഇടിച്ചിട്ട് ആ പെൺകുട്ടി ഉണ്ടല്ലോ, അവൾ എങ്ങോട്ടാ ഓടിപ്പോയത്? അവളെൻ്റെ കൈ കിട്ടിയാൽ ഞാൻ ശരിയാക്കും. അങ്ങനെ പറഞ്ഞ് ആ ചേച്ചിയും അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം ശാലിനി നോക്കുമ്പോൾ ഹർഷൻ അവിടെ കാണുന്നില്ല കേട്ടോ. പക്ഷേ ഹർഷൻ ഇതെവിടെ പോയി? എന്താ ഭഗവാനെ, നീ എന്നെ വീണ്ടും പരീക്ഷിക്കുവാണോ? കൺമുമ്പിൽ കൊണ്ട് നിർത്തിയതാണല്ലോ. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഹർഷൻ ഈ അമ്പലത്തിൽ തന്നെ എവിടെയോ ഉണ്ട്, ഞാൻ കണ്ടുപിടിക്കും. അങ്ങനെ പറഞ്ഞ് ഹർഷൻ അന്വേഷിച്ച് ശാലിനി അവിടെയെല്ലാം നടക്കുവാണ്. അങ്ങനെ അവിടെ നിന്ന് സെക്യൂരിറ്റിക്കാരൻ്റെ അരികിൽ ശാലിനി പോയി ചോദിക്കുക, അത് ചേട്ടാ, കുറച്ച് മുമ്പ് ഇവിടെ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നുണ്ടായില്ലേ, അവരെങ്ങോട്ടാ പോയതെന്ന് കണ്ടോ? ഇല്ല മാഡം, അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു, പക്ഷെ പിന്നീട് ശ്രദ്ധിച്ചില്ല. ഈ സമയം ശാലിനി ഹർഷൻ്റെ ഫോട്ടോ ഫോണിൽ കാണിച്ചു കൊടുക്കുക. ദേ ഇതാണ് ആള്, ഈ ആളെ ഇനി ഇവിടെ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറയണേ, ചേട്ടൻ്റെ നമ്പർ താ, ഞാൻ അതിലേക്ക് ഇയാളുടെ ഫോട്ടോ വാട്സപ്പ് ചെയ്യാം. അങ്ങനെ പറഞ്ഞ് ശാലിനി അയാൾക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുകയും നമ്പറൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശാലിനി ഹർഷൻ അന്വേഷിച്ച് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കണ്ട മധുശ്രീ നിൽക്കുന്നുണ്ടാവും. ഓ ഭാഗ്യം, തൽക്കാലം എങ്ങനെയോ രക്ഷപ്പെട്ടു.
ആ ഹർഷനെങ്ങാനും ശാലിനിയുടെ കയ്യിൽ കിട്ടിയെങ്കിൽ അവൾ അവനുപയോഗിച്ച് കല്യാണം മുടക്കിയാനെ. മാത്രമല്ല ഹർഷന്റെ കാർത്തികയുടെയും വിവാഹം വരെ ഈ മണ്ഡപത്തിൽ വെച്ച് നടത്തുകയും ചെയ്താനെ. പിന്നീട് കാണിക്കുന്നത് വഴിപാട് കഴിക്കാനായിട്ട് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോകുന്ന ഭാമേനെയാണ്. ഈ സമയം ഹർഷൻ അവിടെ കൗണ്ടറിൽ രസീതൊക്കെ വാങ്ങാൻ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഹർഷൻ്റെ തൊട്ട് ബാക്കിൽ പോയി ഭാമയും നിൽക്കുവാണ്. അന്നേരം ഒരിക്കലും ഭാമ അവിടെ വെച്ചിരിക്കുന്ന വിഷ്ണുവിൻ്റെ കാർത്തികയുടെയും വിവാഹത്തിൻ്റെ ആ ഒരു ഫ്ലെക്സ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഭാമ ആ ഫ്ലെക്സിൻ്റെ അരികിലേക്ക് പോയി ആ ഫോട്ടോയിലേക്ക് നോക്കി അത് വായിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം മധുശ്രീയാണെങ്കിൽ ഇവരെ ഫോളോ ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ വിഷ്ണുവിനെ അത് കാണിക്കാനായിട്ട് ഭാമ വിഷ്ണുവിനെ അങ്ങോട്ടേക്ക് വിളിക്കുവാണ് കേട്ടോ. ഈ സമയം ഹർഷൻ രസീതൊക്കെ വാങ്ങിച്ച് കാർത്തിക് നിൽക്കുന്ന ആ വഴിയിലൂടെ പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം കാർത്തികയും ഹർഷനും തമ്മിൽ കാണുന്നത് തടയാനായിട്ട് മധുശ്രീ വേഗം തന്നെ ഓടി കാർത്തികയുടെ അരികിലെത്തുക. ആ കാർത്തികെ, നീ ചന്ദനം തൊട്ടായിരുന്നോ? അല്ല, പ്രസാദമൊക്കെ വാങ്ങിച്ചോ? പിന്നെ ഇവിടെ ഒരു പ്രത്യേകതരം പൂജ നടക്കുന്നുണ്ട്. ആ പൂജ നീ എന്താണെങ്കിലും നടത്തണം. ഒരു 10-15 എണ്ണം നടത്തിക്കോ. മറ്റൊരുത്തിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളല്ലേ വിഷ്ണു. ആ വിഷ്ണുവിൻ്റെ മനസ്സിൽ നിന്ന് അവള് പൂർണ്ണമായിട്ടും കുടിയിറങ്ങിപ്പോയിട്ട് നീ കയറിയിരിക്കാൻ വേണ്ടിയിട്ടാ ഈ പൂജ നടത്തുന്നത്. ഈ പൂജ നടത്തിയാലുണ്ടല്ലോ ബലം ഉറപ്പാ എന്നൊക്കെ പറഞ്ഞ് കാർത്തികയുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയം ഹർഷൻ കാർത്തികയുടെ അരികിൽ കൂടി അവിടെ നിന്ന് നടന്നു പോകുവാണ് കേട്ടോ. അങ്ങനെ ഹർഷൻ പോയിന്ന് ഉറപ്പായി കഴിയുമ്പോൾ മധുശ്രീക്ക് ആശ്വാസമാകുവാണ്. ഈ സമയം ഭാമ കാർത്തികേനെ വിളിക്കണേ, മോളെ കാർത്തികേൻ അവിടെ എന്തെടുക്കുവാ, ഇങ്ങോട്ട് വന്നേ. അന്നേരം മധുശ്രീ പറയണേ, ആ ചെല്ല്, നിന്റെ ഭാവി അമ്മായിയമ്മ നിങ്ങളുടെ രണ്ടാളുടെ ഫ്ലെക്സ് കാണാൻ വിളിക്കുന്നുണ്ട്, നീ അങ്ങോട്ടേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് കാർത്തികയെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ കാർത്തികയമ്മ അവിടെ വന്ന് നിൽക്കുവാണ് കേട്ടോ. അന്നേരം ഭാമ പറയണേ, കണ്ടില്ലേ, ക്ഷേത്ര കമ്മിറ്റിക്കാർ വെച്ചതാ, ഇവിടെ ഏത് കല്യാണം നടന്നാലും അവരിതുപോലെ ഒരു ഫ്ലെക്സ് വെക്കും. അന്നേരം വിഷ്ണുവിനാണെങ്കിൽ നല്ല ദേഷ്യം വരുവാ. നമുക്ക് വേറെ പണിയൊന്നുമില്ലേ, വെറുതെ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എടാ, ഇത് ഞാൻ ചെയ്തതൊന്നുമല്ല, ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാർ ചെയ്തതാ, എനിക്കിതിൽ ഒരു പങ്കുമില്ല, ഞാൻ പോയി രസീത് വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഭാമ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം വിഷ്ണു ആണെങ്കിൽ ദേഷ്യത്തിൽ കലി തുള്ളിക്കൊണ്ട് കാർത്തികയെ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ശാലിനി അമ്പലത്തിന്റെ പരിസരത്തെല്ലാം ഹർഷനെ അന്വേഷിച്ച് അവസാനം പ്രസാദ രസീതൊക്കെ വാങ്ങുന്ന ആ കൗണ്ടറിലെത്തുവാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ആ ചേട്ടനോട് ശാലിനി പറയണേ, അത് ചേട്ടാ, ഞാൻ ജില്ലാ കളക്ടറാ, എനിക്കൊരാളെ ഒന്ന് കണ്ടുപിടിക്കണം, അതിന് ചേട്ടനൊന്ന് സഹായം ചെയ്യണം. ഹർഷൻ എന്ന പേരുള്ള ആളുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ഒന്ന് വരാൻ മൈക്കിലൂടെ ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? അതിനെന്താ. അങ്ങനെ അപ്പം തന്നെ അയാൾ മൈക്കിലൂടെ ഹർഷൻ എന്ന പേരുള്ള ഒരാളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കൗണ്ടറിലേക്കൊന്ന് വരേണ്ടതാണെന്ന് പറഞ്ഞ് വിളിച്ചു പറയുവാണ് കേട്ടോ. ഈ സമയം ഈ അനൗൺസ്മെൻറ്റ് കേൾക്കുന്ന കാർത്തിക് അങ്ങ് ഞെട്ടിപ്പോകുക. അന്നേരം മധുശ്രീ പറയണേ, ഓ അവള് മെനക്കെട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കാർത്തിക ടെൻഷനായിട്ട് ഹർഷൻ ഹർഷൻ എന്നൊക്കെ പറയുവാണ് കേട്ടോ. അന്നേരം മധുശ്രീ പറയണേ, ആ നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? നിന്റെ കാമുകന് മാത്രമല്ല ഹർഷൻ എന്ന് പേരുള്ളത്, അങ്ങനെ പേരുള്ള കുറേ പേരുണ്ട്, നീ ടെൻഷനാവാതിരിക്കും. എന്നാലും മധുശ്രീ എനിക്കെന്തോ പേടിയാവുന്നു. ആ നീ പേടിക്കണ്ടെന്നേ, ഞാൻ പറഞ്ഞില്ലേ ഇത് നിന്റെ ഹർഷനൊന്നുമല്ല എന്ന് പറഞ്ഞ് കാർത്തികയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതേസമയം ഹർഷനാണെങ്കിൽ കാറിലിരുന്ന് ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ അനൗൺസ്മെൻ്റ് ഒന്നും ഹർഷൻ കേൾക്കുന്നില്ല. ഈ സമയം ശാലിനി പറയണേ, ചേട്ടാ ആരെങ്കിലും അന്വേഷിച്ച് വരുവാണെങ്കിൽ അയാൾക്ക് എൻ്റെ നമ്പർ കൊടുക്കണേ എന്ന് പറഞ്ഞ് ശാലിനിയുടെ നമ്പറൊക്കെ അവിടെ എഴുതി കൊടുക്കുവാണ്.
ഈ സമയം ഈ അനൗൺസ്മെൻറ്റ് വിഷ്ണു കേട്ടിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ വിഷ്ണു ടെൻഷനോടുകൂടി അവിടെ ചുറ്റുമെല്ലാം നോക്കുവാണ്. ഈ സമയത്തായിരിക്കും ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് വരുന്നത്. ആ സമയം ശാലിനിയും വിഷ്ണുവും പരസ്പരം കണ്ടുമുട്ടുക. അന്നേരം ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് നടന്നു ചെല്ലുക. ഡോ ശാലിനി, താൻ തന്നാൽ കഴിയുന്നത് പരമാവധി ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് കേൾക്കുമ്പോൾ ശാലിനി പറയണേ, ഞാനങ്ങനെ ചെയ്യണ്ടേ? ഈ അമ്പലത്തിലേക്ക് വരുന്നത് വരെ എന്റെ ഉള്ളിൽ ഒരു ചെറിയ പ്രതീക്ഷ മാത്രമേ ഉണ്ടായുള്ളൂ. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ ഭഗവാൻ ഹർഷനെ തന്നെ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നു. പക്ഷേ എന്നിട്ടും എനിക്ക് എവിടെയോ വെച്ച് അയാൾ മിസ്സായി. ഇപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്ന ആ അവസാന പ്രതീക്ഷ പോലും അസ്തമിച്ചു. പക്ഷെ ഞാൻ വിട്ടുകളയാൻ തീരുമാനിച്ചിട്ടില്ല. 12:30 വരെ സമയമുണ്ടല്ലോ, അതുവരെ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. 12:30-ക്കുള്ള ശുഭമുഹൂർത്തത്തോടെ എന്റെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂർണ്ണമായി അസ്തമിക്കും. അതിനുശേഷം നമ്മൾ രണ്ടുപേരും പൂർണ്ണമായും അപരിചിതരായി മാറും. പിന്നെ നമ്മൾ ഒരിക്കലും അടുക്കാൻ പറ്റാത്തത്ര ദൂരത്തിൽ അകന്നിരിക്കും. അപ്പോഴും വിഷ്ണുവേട്ടനോട് ഒരപേക്ഷ മാത്രമുണ്ട്, എപ്പോഴെങ്കിലും നമ്മൾ കാണുവാണെങ്കിൽ ആരും കാണാതെ ഒരു ചെറുപുഞ്ചിരിയെങ്കിലും എനിക്ക് തന്നെ. മറ്റൊന്നിനുമല്ല, വിഷ്ണുവേട്ടൻ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടെന്ന് ഓർത്തൊന്ന് ആശ്വസിക്കാൻ വേണ്ടി മാത്രം എന്നൊക്കെ പറഞ്ഞ് ശാലിനി സങ്കടപ്പെട്ട് ഇങ്ങനെ കരയുവാണ് കേട്ടോ. അത് കാണുമ്പോൾ വിഷ്ണു ശാലിനിയുടെ കൈ കയറി ഇങ്ങനെ പിടിക്കുക. എടോ ശാലിനി, താനിങ്ങനെ തളരല്ലേ? അങ്ങനെ ശാലിനിയും വിഷ്ണുവും പരസ്പരം കൈകളിങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആ ഒരു സീൻ കണ്ട് ഭാമ അങ്ങോട്ടേക്ക് വരുവാണ്. അതുകൊണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഭാമയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.